ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് herbalife ബന്ധപ്പെട്ട ഒരു സംശയമാണ്. കമൻറ്റ് രൂപത്തിലാണ് സംശയം വന്നിരിക്കുന്നത്. നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുന്നൊരു വ്യക്തിയാണ് സംശയം ചോദിച്ചിരിക്കുന്നത്. അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൊടുക്കുന്നത്. ഈ ഒരു വീഡിയോ കൃത്യമായിട്ട് കണ്ടു കഴിഞ്ഞാൽ herbalife products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുന്നതോ ഏത് പ്രോഗ്രാം ചെയ്യുന്നതോ ആവട്ടെ നിങ്ങൾക്ക് കൃത്യമായൊരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. അതുകൊണ്ട് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. അതുപോലെ തന്നെ ഈ കമൻ്റ് ഇട്ട വ്യക്തിക്കും ഈ ഒരു റിപ്ലൈ ഉപകാരപ്രദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കമൻറ്റ് രൂപത്തിൽ വന്ന സംശയം ഇതാണ്: അലർജി മാറാൻ എന്തെങ്കിലും പ്രോഡക്ട്സ് ഹെർബാലൈഫിലുണ്ടോ? ഇതിനുള്ള റിപ്ലൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, herbalife products ഉപയോഗിക്കുന്ന ഏതൊരു വ്യക്തി അറിഞ്ഞിരിക്കേണ്ടത്, herbalife nutrition company ഒരു തരത്തിലുമുള്ള മെഡിസിൻ പ്രോഡക്ട്സ് ഒന്നും തന്നെ കമ്പനി ലോഞ്ച് ചെയ്തിട്ടില്ല. നമുക്ക് സ്പെസിഫൈ ചെയ്തിട്ട് നമുക്ക് ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ അതല്ലെങ്കിൽ അലർജി ആയിട്ടുള്ള ഇഷ്യൂസോ ഇതൊക്കെ മാറാനായിട്ട് ഒരു പ്രൊഡക്റ്റും കമ്പനി ലോഞ്ച് ചെയ്തിട്ടില്ല. നമ്മുടെ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന ഡയറ്റ് അതുപോലുള്ള ഓരോ റൊട്ടീൻസും ചേഞ്ച് ചെയ്ത് അതോടൊപ്പം തന്നെ ന്യൂട്രീഷൻ ആഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് നമുക്ക് പ്രകടമായ റിസൾട്ടായി ലഭിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂ മാറാനായിട്ടുള്ള ഒരു മരുന്നും herbalife nutrition company ഇതുവരേക്കും ഇറക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഒരു അസുഖം മാറാനായിട്ടുള്ള ഒരു പ്രോഗ്രാം അല്ല herbalife nutrition products ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാനുണ്ടെങ്കിലും വെയിറ്റ് കൂട്ടാനുണ്ടെങ്കിലും വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനുണ്ടെങ്കിലും നമ്മുടെ സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് അസുഖം മാറുമെന്ന് പറഞ്ഞ് കമ്പനി ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒരേ ഒരു പ്രൊഡക്റ്റ് മാത്രമാണ് ഇതുവരേക്കും ലോഞ്ച് ആയിട്ടുള്ളൂ. അതിൻ്റെ പേര് ബീറ്റ ഹേർട്ട് എന്നാണ്. നമ്മുടെ കൊളസ്ട്രോൾ കൺട്രോൾ ആവുമെന്നാണ് കമ്പനി നമുക്ക് ഒരു ഗ്യാരണ്ടി തരുന്നത്. അതുകൊണ്ട് തന്നെ വേറെ ഒരു തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂ മാറാനായിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കമ്പനി ഇതുവരേക്കും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പല പല കോച്ചുമാരും നിങ്ങൾക്ക് ആ അസുഖം മാറും ഈ അസുഖം മാറും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊഡക്റ്റ് വിൽക്കുന്ന മെത്തേഡ് കണ്ടുവരുന്നുണ്ട്. അതിലൊന്നും പോയി പെടാതിരിക്കുക. പ്രൊഡക്റ്റ് വാങ്ങി നമ്മൾ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്താൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ വെയിറ്റ് ലോസ് ആണെങ്കിലും വെയിറ്റ് ഗെയിൻ ആണെങ്കിലും വെയിറ്റ് മെയിൻറ്റെയിൻ ആണെങ്കിലും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും അതുപോലെ തന്നെ നമ്മുടെ റൊട്ടീനിലുണ്ടാകുന്ന മാറ്റങ്ങളും നമ്മുടെ ലൈഫ് സ്റ്റൈലിലുണ്ടാകുന്ന മാറ്റങ്ങളും കൊണ്ടാണ് നമുക്ക് ഓരോ റിസൾട്ട് ലഭിക്കുന്നത്. ഇപ്പോൾ herbalife nutrition products ഉപയോഗിച്ച് പ്രോഗ്രാം ചെയ്യുന്ന വ്യക്തികൾക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് മാറിയെന്നുള്ള റിസൾട്ട് ലഭിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതല്ലാതെ ഇന്ന അസുഖം മാറുമെന്ന് പറഞ്ഞ് ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരാനായിട്ടുള്ള ഒരു ഓപ്ഷൻ കമ്പനി നൽകിയിട്ടില്ല. അതുപോലെ തന്നെ herbalife nutrition എല്ലാം ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ്സ് ആണ്. പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് യൂസ് ചെയ്യേണ്ട മെത്തേഡിൽ തന്നെ യൂസ് ചെയ്യുക. അതല്ലാതെ തോന്നിയ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു റിസൾട്ടും നിങ്ങൾക്ക് ലഭിക്കത്തില്ല. അതാണ് മെയിനായിട്ട് ഈ ഒരു സംശയത്തിന് പറയാനുള്ള ഒരു റിപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, herbalife nutrition company ഒരു തരത്തിലും ഒരു അസുഖം മാറാനുള്ള ഒരു മെഡിസിനും ഇതുവരേക്കും ലോഞ്ച് ചെയ്തിട്ടില്ല. നിങ്ങൾ ഏത് പ്രോഗ്രാമാണോ ചെയ്യുന്നത് ആ പ്രോഗ്രാം കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പ്രോഗ്രാം കൃത്യമായിട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനുള്ള ബെറ്റർ റിസൾട്ട് ലഭിക്കാനായിട്ട് ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ഏതെങ്കിലും തരത്തിലുള്ള അസുഖം മാറുമെന്ന് പറഞ്ഞ് നിങ്ങൾ ഏതെങ്കിലും കോച്ചുമാർ പ്രൊഡക്റ്റ് കെട്ടി ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ പറ്റിക്കപ്പെടാതിരിക്കുക. കൃത്യമായിട്ട് നല്ലൊരു കോച്ചിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങുക, നല്ല രീതിക്ക് ഉപയോഗിക്കുക, നല്ല റിസൾട്ട് എടുക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിന് ഒരു ക്ലാരിറ്റി ലഭിച്ചെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. എൻ്റെ നമ്പറിന് താഴെ കൊടുത്തിരിക്കാം. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ഉടനെ കാണാം. എല്ലാവരും ഹാപ്പി ഹെൽത്തി മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank.